പ്രത്യേകിച്ചും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടിന്റെ സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പൂവേ പൂവേ പാല പൂവേ എന്നൊരു പാട്ട് പാടിയിട്ടുണ്ട് ഞാൻ മോഹൻലാലിന് വേണ്ടിയിട്ട് അതിലെ മോഹൻലാലിൻ്റെ അഭിനയം അതായത് ആ പാട്ട് പാടുമ്പോൾ അത് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നതും പാടി എഴുന്നേറ്റ് പോയി അതിന്റെ മൂവ്മെന്റ് ഡാൻസ് ചെയ്യുന്നതും അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സിദ്ധി ടൈമിംഗ് ആണ് ജയചന്ദ്രൻ സർ ഏത് തലമുറയിൽ നടന്മാർക്ക് വേണ്ടി പാടുമ്പോഴും അവർക്കൊക്കെ അങ്ങയുടെ ഒരു സൗണ്ട് ചേരുന്ന മാതിരി ഞങ്ങൾക്ക് തോന്നാറുണ്ട് ഇതിന്റെ ഒരു രഹസ്യം എന്താണ് പ്രധാനമായിട്ട് എൻ്റെ ഞാൻ പറയുന്ന എൻ്റെ പാടുന്ന എൻ്റെ ഈശ്വരൻ്റെ അനുഗ്രഹം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നോക്കി അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും പാടുന്നത് ഞാൻ വിശ്വസിക്കുന്നു തീർച്ചയായിട്ടും വിശ്വസിക്കുകയാണ് ഇപ്പൊ എം എസ് വിശ്വനാഥൻ സാർ ശ്രീനിവാസൻ സാർ ബാബുക്കാർ ദേവരാജൻ മാസ്റ്റർ ഒരുപാട് പേരുടെ കൂടെ അങ്ങേക്ക് പാടാൻ സാധിച്ചിട്ടുണ്ട് അതൊക്കെ ഏറ്റവും വലിയൊരു ഗുരുത്വമായ ഞാൻ കണക്കാക്കുന്നത് എന്താണ് അത് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് മോഹൻലാൽ പറഞ്ഞതാണ് സത്യം ഗുരുത്വം അവരെന്ന് പറഞ്ഞാൽ എം എസ് എം എസ് വി സാറ് ദേവരാ മാസ്റ്റർ ബാബുരാജ് നിഷാമുദ് സ്വാമി അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഗുരുക്കന്മാരാണ് അവർ നമ്മളെങ്ങനെ പാട്ട് ചെയ്തത് നമ്മളെ പഠിപ്പിച്ചതെന്ന് അവരാണ് റെക്കോർഡിങ് എങ്ങനെ ചെയ്യണം വാക്കുകൾ എങ്ങനെ ഉച്ചരിക്കണം ഇതുവരെ പഠിപ്പിച്ചത് അവരാണ് അവരുടെയൊക്കെ അനുഗ്രഹം എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു അവരെൻ്റെ കൂടെയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈശ്വരനും കൂടെ ഉണ്ട് പിന്നെ നിങ്ങളെ പോലുള്ള നിങ്ങൾ നിങ്ങളുടെ അനുഗ്രഹം കൂടെ എനിക്കുണ്ട് തീർച്ചയായിട്ടും ഉണ്ടെന്ന് എനിക്കറിയാം അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ നിൽക്കുന്നത് അന്നത്തെ സിനിമ അല്ലെങ്കിൽ അന്നത്തെ റെക്കോർഡിൽ നിന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരു പാട്ട് ഒരാൾ തിരിച്ചാൽ വീണ്ടും പാടണം അതിൽ നിന്നെല്ലാം മാറി സാങ്കേതിക വശങ്ങൾ വളരെയധികം മുന്നോട്ട് കുതിച്ചിരിക്കുന്നു ഈ രണ്ട് കാലഘട്ടത്തെയും ചേട്ടനെങ്ങനെയാണ് കാണുന്നത് അന്നത്തെ എന്ന് പറഞ്ഞാൽ മ്യൂസിഷ്യൻസ് ഒരുപാട് മ്യൂസിഷ്യൻസ് വന്ന് ഒന്നിച്ചിരുന്ന് റെക്കോർഡ് ഈ പറഞ്ഞ പോലെ തെറ്റിച്ചാൽ ആദ്യം പാടണം അതെ അങ്ങനെ ഒരു കാലം പക്ഷേ അതിന് കൂടുതൽ ഇറ്റ് വാസ് മോർ ലൈവ്ലി ഇന്ന് പിന്നെ ഇന്ന് പറഞ്ഞാൽ നേരത്തെ റെക്കോർഡ് ചെയ്തു വെച്ചിട്ട് നമ്മൾ വോയിസ് മിക്സിങ് മാത്രമേ നമ്മൾ പോയി ഒന്നും ഉണ്ടാവില്ല നമ്മൾ പോയി പാടി അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു പാട്ട് അവർ പറയുന്ന ഇന്ന് വേറൊരു സൗകര്യം എന്താ വെച്ചാൽ ഒരു വാക്ക് വഴി തെറ്റിച്ചാൽ ആ വാക്ക് എടുക്കാൻ പറ്റും ഓരോ കാലം മാറുമ്പോൾ ഓരോ രീതി അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ഇന്നത്തെ രീതി ഇന്ന് അന്നത്തെ രീതി അന്ന് അത് സത്യമാണ് പക്ഷേ ഒരു ഗായകനുള്ള ഫുൾ അവരൊക്കെയുള്ള ഒരു പാടുന്ന പാടാനുള്ളൊരു കൂടുതൽ ഫീൽ ഭാവം കൊടുക്കണമെങ്കിൽ അന്നത്തെ രീതിയാണെങ്കിൽ കുമാർ അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങ് ഒരു സിനിമയിൽ പാടിയിട്ടുണ്ട് അയോധ്യ ആ അദ്ദേഹമായിട്ട് ഉള്ള ആ ഒരു അടുപ്പം ആ ഒരു പാട്ടിൻ്റെ കാര്യം ഞങ്ങൾക്കൊന്ന് വിശദീകരിക്കാം ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ലല്ലോ അല്ലേ ഇല്ല ഇല്ല അത് ഞാൻ പാടിയെന്നുള്ളത് അദ്ദേഹം ഒരു വേറൊരു വേറെ ദിവസം പന്ത്രണ്ട് പാടി ഞാൻ പാടി രാമൻ ശ്രീരാമൻ്റെ പാട്ട് പാടി രണ്ട് പാട്ട് ഞാൻ പാടിയിട്ടുണ്ട് അദ്ദേഹം എനിക്ക് കാണണെന്നുണ്ടായിരുന്നു അദ്ദേഹത്തിനെ കാണാൻ പറ്റില്ല അദ്ദേഹം റെക്കോർഡ് ചെയ്ത് പോയി കിഷോർ അല്ല അങ്ങനെ ഒരു ജീനിയസ് ഇന്ത്യൻ ഫിലിം സിംഗിങ് ഇണ്ടാവില്ല അത്ര ഗ്രേറ്റ് ജീനിയസാണ് കിഷോർ ദാ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകളും അദ്ദേഹം പാടുന്ന ഫീൽ അതൊക്കെ അതൊക്കെ കേട്ടാണ് നമ്മൾ പാടുന്നത് ലാലേട്ടന്റെ ഒരുപാട് സിനിമകളിൽ അങ്ങ് പാടിയിട്ടുണ്ട് ലാലേട്ടന്റെ നിന്നിഷ്ടം എന്നിഷ്ടം എന്ന സിനിമയിലാണ് ആദ്യമായിട്ട് പാടിയത് പക്ഷെ മോഹൻലാലിൻ്റെ പടത്തിൽ പാടിയ എല്ലാ പാട്ടും എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ ചേരൻ കുറച്ച് പാട്ടുകളെ പാടിയിട്ടുള്ളൂ ആ പാട്ടുകളൊക്കെ അതിമനോഹരമായ പാട്ട് നല്ല പാട്ടുകളാണ് ആരാരും പൂവിടുമോ ത്തും പിൻമേൽ ചാഞ്ചാടും പൂമുട്ടൻ നെഞ്ചോട് ചേർത്തിടുമോ ആരാരും കാണാതെ ആരോ തൈമുല്ല പിന്നെയും പൂവിടുമോ കളപ്പുരമേയും കന്നിനിലാവേ ഇനിയും വരുമോ തിരുവോണം ീറൻ തുളസിയുമായി ഇതിലേ വരുമോ ധനുമാസം ഒന്ന് തൊട്ടാൽ താനെ മൂളാമോ മനസ്സിനുള്ളിൽ മൗനവീണേ ഒന്ന് തൊട്ടാൽ താനെ മൂളാമോ മനസ്സിനുള്ളിൽ മൗനവീ പാട്ടിൻ ശ്രുതി ശ്രുതിവാൻ ഒരു മോഹം മാത്രം ആരാരും കാണാതെ ആരോ മൽ തൈമുല് പിന്നെ